എന്താ കാര്യം പറയേ. വീട്ടിലെത്തി റൂമിലേക്ക് കയറി കതകു പൂട്ടിക്കൊണ്ട് യാമി വീണയോടും ഹരിതയോടും ചോദിച്ചു. ഷോപ്പിൽ നിന്നിറങ്ങുമ്പോൾ വിശാലിന്റെ ചേച്ചിയെ കണ്ടിരുന്നു. വീണു പറഞ്ഞു തുടങ്ങിയത് യാമി ആകാംക്ഷയോടെ ശ്രദ്ധിച്ചിരുന്നു. വിശാൽ എന്ന് പറയുമ്പോൾ നന്ദുവിന്റെ വുഡ്ബി അല്ലേ? യാമി സംശയത്തോടെ ചോദിച്ചതിന് മറുപടിയായി വീണ തലകുലുക്കി. കുറച്ചുനേരം സംസാരിച്ചു നിന്നതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞു. എന്ത്? യാമിയും ദേവുവും ഒരുമിച്ച് ചോദിച്ചു. വിശാൽ ബാച്ചിലേഴ്സ് പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന്, നാളെ ഈവനിങ്. ഇവിടെ നിന്ന് അവരെയൊക്കെ വിളിച്ചിട്ടുണ്ടെന്ന്. ഹരിത പറഞ്ഞത് കേട്ട് യാമി അത്ഭുതപ്പെട്ടു. ഹിന്ദി സീരിയലുകളിലും ഫിലിമിലുമൊക്കെ കണ്ടിട്ടുണ്ട്. എന്തോ പാർട്ടിയാണെന്ന് മാത്രം അറിയാം. അതുകൊണ്ടുള്ള അത്ഭുതമാണ്. അതിനാണോ നിങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? നല്ല കാര്യമല്ലേ? ദേവു സന്തോഷത്തോടെ ചോദിച്ചത് കേട്ട് ഹരിതയും വീണയും കണ്ണു തള്ളിയിരുന്നു. നിനക്ക് എന്തറിയാം ദേവു, ബാച്ചിലർ പാർട്ടി എന്ന് പറഞ്ഞാൽ ഫുൾ അലമ്പാണ്. അവർ മാക്സിമം എൻജോയ് ചെയ്യും എല്ലാ രീതിക്കും. വീണ പറഞ്ഞത് ദേവുവിനൊന്നും മനസ്സിലായില്ലെങ്കിലും യാമിക്ക് എന്തൊക്കെയോ എവിടെയൊക്കെയോ മനസ്സിലായിരുന്നു. ഇവിടുന്ന് എല്ലാം കൂടി ചെല്ലാമെന്ന് ഏറ്റിട്ടുണ്ടെന്നാണ് വിശാലിന്റെ ചേച്ചി പറഞ്ഞത്. എനിക്ക് ആലോചിച്ചിട്ട് ഒരു സമാധാനവും ഇല്ല. ഹരിത ബെഡിലേക്കിരുന്നു കൊണ്ട് യാമിയുടെ പറഞ്ഞത് കേട്ട് യാമിയുടെ ഉള്ളിലും ഒരു പേടി തോന്നി തുടങ്ങി. ദേവു ആകെ കിളി പറന്നതുപോലെയായി. ഒന്നും അങ്ങോട്ട് മനസ്സിലാവണില്ലല്ലോ ദേവിയെ, അവൾ ആലോചിച്ച് കണ്ണു തള്ളി. അതെ, ഇവിടുന്ന് പോകുന്നവരുടെ ലിസ്റ്റിൽ ദേവേട്ടനും ഉണ്ടോ? യാമി ചോദിച്ചത് കേട്ട് ഒന്നും മനസ്സിലാവാത്ത ദേവു ചോദിച്ചു. എന്തിനാണോ എന്തോ, അവരെല്ലാവരും ഉണ്ട്. അയ്യോ, അച്ഛനും അച്ഛനും വല്യച്ഛനും കൊച്ചച്ഛനും ഒക്കെ ഉണ്ടോ? ദേവുവിന്റെ സംശയം കേട്ട് വീണ തലക്കടിച്ചു. ഒന്ന് മിണ്ടാതിരിക്കാവോ? ഹരിത കൂപ്പുകയോടെ ചോദിച്ചത് കേട്ട് ദേവു ലോക്ക് the mouth. നീതുവിനോട് പറയണ്ടേ? വീണ ചോദിച്ചത് കേട്ട് യാമി ഫോണെടുത്ത് നീതുവിനെ വിളിച്ചു. ഫോൺ വിളിക്കേണ്ട താമസം അവൾ പറന്നെത്തി. ഇതെല്ലാം കേട്ട് വന്ന അതേ സ്പീഡിൽ കട്ടിലേക്കിരുന്നു. ഇത് മുടക്കാൻ എന്താ ഒരു വഴി? മുടക്കാൻ വഴിയൊന്നുമില്ല, പക്ഷേ വേറൊരു വഴിയുണ്ട്. എല്ലാവരും നീതുവിനെ കാതോർത്തു. നിങ്ങൾക്ക് സ്ഥലം അറിയില്ലേ? നമുക്ക് പോകാം. അവിടെ എന്തൊക്കെയാണ് കാണിച്ചത് കൂട്ടുന്നതെന്നറിയാമല്ലോ. നീതു പറഞ്ഞത് എല്ലാവരും ശരിവെച്ചു. അങ്ങനെ അതും തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് സഭ പിരിച്ചുവിട്ടു. ജനലിനോരം ചേർന്ന് നിന്ന് പുറത്തേക്ക് മിഴിനട്ട് നിൽക്കുകയാണവൾ. എന്തോ അവിടം അവൾക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നു. ഇങ്ങനെ പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ കാണുന്ന കുളമാണ് അവൾക്ക് ഏറെ പ്രിയം. പിന്നിൽ വാതിൽ തുറന്നടയുന്ന ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. ദേവനാണെന്ന് ഉറപ്പിച്ചതിന് ശേഷം വീണ്ടും അവളുടെ കണ്ണുകൾ ജനലഴിയിലൂടെ പുറത്തേക്ക് നോക്കി. അത്രയ്ക്കിഷ്ടമായോ? പെട്ടെന്നുള്ള അവന്റെ ചോദ്യത്തിൽ അവളൊന്ന് പുഞ്ചിരിച്ചു. പിന്തിരിഞ്ഞു നോക്കാതെയുള്ള അവളുടെ പുഞ്ചിരി അവന്റെ ചുണ്ടിലേക്കും പടർന്നു പിടിച്ചു. പുഞ്ചിരിയിൽ നിറഞ്ഞു നിന്ന കുസൃതിയോടെ അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. ജനലഴിയിലിരിക്കുന്ന അവളുടെ വലത് കൈയിന് മീതെ അവന്റെ കൈ അമർന്നിരുന്നു. അവന്റെ സ്പർശനം അറിഞ്ഞവൾ വിറച്ചു.
അത്രയ്ക്കിഷ്ടമായോ? കാതോരം ചുണ്ടുകൾ ചേർത്തുകൊണ്ട് അവൻ പതിയെ ചോദിച്ചു. അവൾ പതർച്ചയോടെ മൂളി. യാമി. അവൻ വീണ്ടും കാതോരം ചേർന്ന് വിളിച്ചുകൊണ്ട് അവളിലേക്ക് ചേർന്ന് നിന്നു. അവളുടെ കൈകളിലൂടെ ഒഴുകിയിറങ്ങിയ അവന്റെ കൈയിനെ തടഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു നിന്നു. എന്താണ് ഉദ്ദേശം? അവന്റെ കുസൃതി നിറഞ്ഞ മുഖത്തേക്ക് നോക്കി നിന്ന് അവൾ ചോദിച്ചു. ദുരുദ്ദേശം മാത്രം. ഒരു കണ്ണിറക്കിക്കൊണ്ട് അവൻ പറഞ്ഞത് കേട്ട് അവൾ കണ്ണു കുറിപ്പിച്ചു. ഇനി എന്തിനാണ് ഈ ഒളിച്ചുകളി? നമുക്കിതിവിടെ നിർത്താം. എന്നെക്കൊണ്ട് പറ്റുന്നില്ല. അവനിലെ കുസൃതി മാറുന്നത് നോക്കി അവൾ നിന്നു. അവന്റെ മുഖഭാവം കണ്ട് അവൾക്ക് അലിവ് തോന്നി. അവൾ അവനിൽ തന്നെ നോട്ടം ഉറപ്പിച്ചിരുന്നു. അതിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയം, തന്നോടുള്ള പ്രണയം. അവളുടെ ഫോണിൽ നിർത്താതെയുള്ള മെസ്സേജ് നോട്ടിഫിക്കേഷൻ കേട്ടുകൊണ്ടാണ് കണ്ണുകൾ അവനിൽ നിന്ന് വേർപെടുത്തിയത്. അവനിൽ നിന്ന് അകന്നു മാറി അവൾ ഫോൺ എടുത്തു. ഗ്രൂപ്പിൽ മെസ്സേജ് വന്ന് നിറയുന്നത് നോക്കി അവളിരുന്നു. നാളത്തെ കാര്യമാണ്, ലൊക്കേഷനുമുണ്ട്. അപ്പോഴാണ് അവളും അത് ഓർത്തത്. ഒന്നാലോചിച്ചതിന് ശേഷം അവൾ ദേവനെ നോക്കി. ബെഡിലിരിക്കുകയാണ്. നാളെ ദേവേട്ടൻ എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടോ? അവൾ ചോദിച്ചത് കേട്ട് അവൻ അവളെ നോക്കി. നാളെ എങ്ങോട്ട് പോകാൻ? എന്താ? അവന്റെ ശബ്ദത്തിലെ പതർച്ച കേട്ട് അവൾ ഒന്നുമില്ല എന്ന രീതിയിൽ തലയാട്ടി. മനസ്സിൽ കണക്ക് കൂട്ടലോടുകൂടി അവളും കിടന്നു. അവൾ എന്താ അങ്ങനെ ചോദിച്ചത് എന്ന ചോദ്യം അവനിൽ നിറഞ്ഞു നിന്നു. പിറ്റേ ദിവസം രാവിലെ മുതൽ പെൺതരികൾ കൊണ്ടുപിടിച്ച ചർച്ചകളിൽ നിറഞ്ഞു. ടെൻഷൻ നിറഞ്ഞ സംഭാഷണങ്ങളും മറ്റും കണ്ട ദേവുവിന്റെ കണ്ണു തള്ളി. കുട്ടിക്ക് കാര്യം അങ്ങോട്ട് വ്യക്തമായിട്ടില്ല. ലൊക്കേഷനൊക്കെ കയ്യിലുണ്ട്, പോകാനുള്ള വഴിയും അറിയാം. പക്ഷേ തറവാട്ടിലെന്തു പറയും? യാമി പറഞ്ഞതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കുകയാണ് എല്ലാവരും. പറയാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഹരിത പറഞ്ഞത് നീതുവും അനുകൂലിച്ചു. അങ്ങനെ ചാടാനുള്ള വഴി പ്ലാൻ ചെയ്ത് ബാക്കി കാര്യങ്ങളെല്ലാം റെഡിയാക്കി. അവർ തിരിച്ചും മറിച്ചും ചോദിക്കും. ഒന്നും പറയരുത് കേട്ടല്ലോ. യാമി ദേവുവിനെ കള്ളം പറഞ്ഞു പഠിപ്പിക്കുകയാണ്. മറ്റാരും കാര്യങ്ങളൊന്നും അറിയാതെ അവർ സൂക്ഷിച്ചിരുന്നു. നന്ദനയോടും ഒന്നും സൂചിപ്പിച്ചിരുന്നില്ല. അത് വേണ്ടെന്ന് ഹരിതയും വീണയും പറഞ്ഞിരുന്നു. വിവാഹം തറവാട്ടിൽ വെച്ചായതുകൊണ്ട് എല്ലാവരും ആലത്തൂർ തന്നെയുണ്ടായിരുന്നു. പന്തലിടലും വിരുന്നുകാരും കാരണം എല്ലാവരും നല്ല തിരക്കിലായിരുന്നു. ദേവനും ജിത്തുവും ഇറങ്ങിയതിനു പിന്നാലെ യാമിയും നീതുവും വല്യച്ഛന്റെ വീട്ടിലേക്ക് പോയിരുന്നു. അവിടെ ഹരിതയും വീണയും അവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഏകദേശം ഒരേപോലെയുള്ള റയോൺ മെറ്റീരിയലുള്ള വെസ്റ്റേൺ ഗൗണാണ് അവർ ധരിച്ചിരുന്നത്. പാർട്ടിക്ക് പോകുന്നതല്ലേ, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് തന്നെ മേക്കപ്പ് ചെയ്ത് റെഡിയായി അവർ ഇറങ്ങി. രണ്ട് ടൂ വീലറിലായിട്ടാണ് അവർ പുറപ്പെട്ടത്. ഗൂഗിൾ മാപ്പ് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അവർ യാത്ര തുടങ്ങി. ടൗണിൽ നിന്ന് ഉള്ളിലേക്ക് കുറച്ചു സമയം സഞ്ചരിച്ച ശേഷം അവർ റിസോർട്ടിലായി എത്തി. ഇരുട്ട് വീണു തുടങ്ങിയിരുന്നു. ഇത് തന്നെയാണോ എന്ന് സംശയിച്ചുകൊണ്ട് അവർ റിസപ്ഷനിലേക്ക് നടന്നു. അവിടെ തിരക്കിയതിനു ശേഷം അവരുടെ നിർദ്ദേശപ്രകാരം പാർട്ടി ഹാളിലേക്ക് നടന്നു.
നാലുപേരും കൈകോർത്താണ് നടക്കുന്നത്. എതിരെ വരുന്നവർക്ക് വഴി പോലും കൊടുക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല അവർ. പാർട്ടി ഹാളിലേക്ക് കയറിയ അവരുടെ കണ്ണ് തള്ളി. ചുറ്റും ആളും ബഹളവും കളർ ലൈറ്റ്സും. ഹൈ വോളിയത്തിൽ മ്യൂസിക് പ്ലേ ചെയ്തിട്ടുള്ളതുകൊണ്ട് പരസ്പരം സംസാരിക്കുന്നത് പോലും കേൾക്കാൻ കഴിയുന്നില്ല. മോഡേൺ വസ്ത്രധാരികളായ ഒരുപാട് പെൺകുട്ടികൾ അവിടെയുണ്ടായിരുന്നു. അവരുടെ കൂടെ ചുവടുകൾ വെക്കുന്ന ഓരോ മുഖങ്ങളിലും അവരുടെ കണ്ണുകൾ പതിഞ്ഞു. എന്നാൽ അതിലൊന്നും അവർ തിരയുന്ന ആളുകളില്ല എന്നത് ഒരു തരത്തിൽ അവരെ ആശ്വസിപ്പിച്ചു. വീണ്ടും കണ്ണുകൾ ചുറ്റും പായിച്ചപ്പോഴാണ് ഒരു വശത്തായി ഇരിക്കുന്ന ആദിയെയും ജിത്തുവിനെയും യാമിയുടെ കണ്ണിൽപ്പെടുന്നത്. കയ്യിൽ ഗ്ലാസ് ഒക്കെയുണ്ട്. തൊട്ടടുത്തായി ആദിഷിനെയും അഭിഷേകിനെയും ആകാശിനെയും കൂടി കണ്ടതോടെ അവർ ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. എന്നാൽ യാമിയുടെ മനസ്സിൽ ഭയം ഉരുണ്ടുകൂടാൻ തുടങ്ങിയിരുന്നു. കാരണം അതിനിടയിലൊന്നും ദേവനെ കണ്ടില്ല. അവളുടെ വിഷമം കണ്ട് എല്ലാവരും ദേവനെ തിരയാൻ തുടങ്ങി. യാമിയുടെ കണ്ണുകൾ പാർട്ടി ഹാളിന്റെ മറ്റൊരറ്റത്തായി നിൽക്കുന്ന ഒരു ബ്ലൂ ടീഷർട്ട് ധരിച്ച് തിരിഞ്ഞു നിൽക്കുന്നയാളിൽ തങ്ങി നിന്നു. അവന്റെ അടുത്ത് നിൽക്കുന്ന off shoulder party wear dress അണിഞ്ഞ സുന്ദരിയായ പെൺകുട്ടിയെ കണ്ട് അവൾ ഞെട്ടി. അഞ്ജു. ദേവൻ ഇന്ന് ധരിച്ചതും ഏകദേശം അതേ കളറിലെ ടീഷർട്ട് തന്നെയാണ് എന്നത് അവൾ ഓർത്തെടുത്തു. കാര്യങ്ങൾ ഏകദേശം ഉറപ്പായിരുന്നു. യാമിയുടെ നിൽപ്പ് കണ്ട് അവിടേക്ക് നോക്കിയ നീതുവും സ്തബ്ധയായി നിന്നുപോയി. ഹരിതയോടും വീണയോടും കാര്യങ്ങളെല്ലാം ചുരുക്കി പറഞ്ഞു കൊടുത്തു. കയ്യിലിരിക്കുന്ന ഗ്ലാസ് മത്സരിച്ച് വായിലേക്ക് കമഴ്ത്തുന്ന അഭിഷേകിനെയും ആദിയെയും കണ്ട് അവരുടെ അടുത്തേക്ക് നടന്നിരുന്നു. വെറുതെ തിരിഞ്ഞു നോക്കിയ അഭിഷേക് മുന്നിൽ നിൽക്കുന്ന വീണയെ കണ്ട് കണ്ണു തള്ളി. കുടിച്ചതിന്റെ കൂടുതൽ കൊണ്ടാവുമെന്ന് കരുതി കണ്ണൊക്കെ തിരുമ്മി ഒന്നുകൂടി നോക്കി. സംഭവം കൈവിട്ടുപോയെന്ന് മനസ്സിലായ അവൻ അടുത്തിരുന്ന ജിത്തുവിനെ കണ്ണു കാണിച്ചു. എന്താണെന്ന് നോക്കിയ ജിത്തു കണ്ടതോ അവനെ നോക്കി നശിപ്പിക്കുന്ന നീതുവിനെയും. ദയനീയ ഭാവത്തിൽ നോക്കി നിൽക്കുന്ന ആദിഷിന്റെ കാലിനിട്ടൊരു ചവിട്ടും കൊടുത്ത് ഹരിത ദേഷ്യത്തിൽ പുറത്തേക്കിറങ്ങി. തൊട്ടുപിറകെ അതേ ഭാവത്തിൽ നീതുവും വീണയും. അഞ്ജുവിനോട് സംസാരിക്കുന്ന ദേവനെ ഒന്ന് നോക്കി യാമിയും പുറത്തേക്കിറങ്ങി. അങ്ങനെ ഏകദേശം എല്ലാവരുടെ കാര്യത്തിലും തീരുമാനമായി. യാദൃച്ഛികമായി അഞ്ജുവിനെ അവിടെ വെച്ച് കണ്ടതുകൊണ്ട് സംസാരിക്കാൻ പോയതാണ് ദേവൻ. വിശാൽ അവളുടെ കസിൻ ബ്രദറിന്റെ ഫ്രണ്ടാണെന്നും അവന്റെ കൂടെ വന്നതാണെന്നും അവൾ പറഞ്ഞു. കുറച്ചുനേരം സംസാരിച്ചതിന് ശേഷം തിരികെ വന്ന ദേവൻ അവരെ ആരെയും അവിടെ കണ്ടിരുന്നില്ല. സംശയത്തോടെ ചുറ്റും നോക്കിക്കൊണ്ട് അവൻ ഫോണെടുത്ത് ജിത്തുവിനെ വിളിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ദേവാ, നീ പാർക്കിംഗ് ഏരിയയിലേക്ക് വാ, ഞങ്ങളിവിടെയുണ്ട്. തിരികെ ഒന്നും പറയാൻ സമ്മതിക്കാതെ പറഞ്ഞുകൊണ്ട് ജിത്തു ഫോൺ കട്ട് ചെയ്തു. ഒന്നാലോചിച്ചതിന് ശേഷം അവൻ അവിടേക്ക് നടന്നു. കാറിൽ ചാരി നിൽക്കുന്ന നീതുവിനെ സമാധാനിപ്പിക്കുന്ന ജിത്തു, ഹരിതയുടെ കൈകൾ കോളറിൽ നിന്ന് വേർപെടുത്താൻ ശ്രമിക്കുന്ന ആദിഷ്, വീണയുടെ കയ്യിൽ പിടിച്ച് കരയുന്ന അഭിഷേക്, ഇതിനിടയിൽ തലകുനിച്ച് നിൽക്കുന്ന ആദിയും ആകാശും. പാർക്കിംഗ് ഏരിയയിലേക്ക് വരുമ്പോഴുള്ള ഈ കാഴ്ച കണ്ട് ദേവന്റെ കണ്ണും മിഴിഞ്ഞു. സൂക്ഷിച്ച് ഒന്നുകൂടി നോക്കിയപ്പോൾ കണ്ടു ആദിയുടെയും ആകാശിന്റെയും ഇടയിൽ നിൽക്കുന്ന യാമിയെ. മറ്റെവിടേക്കോ നോക്കിയാണ് നിൽപ്പ്. അവനിൽ ഒരുതരം അസ്വസ്ഥത പടർന്നു പിടിച്ചു. അഞ്ജുവിനോട് സംസാരിച്ചത് അവൾ കണ്ടിട്ടുണ്ടാകുമോ എന്ന ചോദ്യത്തിൽ അവന്റെ ഉള്ളം വിറച്ചു. യാമി അപ്പോഴാണ് ദേവനെ കാണുന്നത്. പരിഭവത്തിൽ വീർത്തിരിക്കുന്ന അവളുടെ കവിളും ചുവന്നിരിക്കുന്ന മൂക്കും കണ്ട് അവനിലെ അസ്വസ്ഥത ഉയർന്നു. ബാക്കി എല്ലാവരും ഏകദേശം കോംപ്രമൈസിലെത്തിയിരുന്നു. എന്നാൽ യാമി മാത്രം ദേവനോട് ഒന്നും മിണ്ടിയില്ല. അവൻ മിണ്ടാൻ ശ്രമിക്കുമ്പോഴും അവൾ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നു. തിരികെ പോകാനായി കാറിൽ കയറാൻ എല്ലാവരും വിളിച്ചെങ്കിലും യാമി പോയിരുന്നില്ല. അവൾ നേരെ ആക്റ്റീവയുടെ അടുത്തേക്ക് നടന്നു. ആകാശിനെയും ആദിയെയും വീണയുടെ ടൂ വീലറിൽ വരാൻ പറഞ്ഞു വിട്ടതിനു ശേഷം ദേവൻ യാമിയുടെ പിറകെ നടന്നു. അവൻ വരുന്നത് അവളും കണ്ടിരുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്തതും അവൻ അവളുടെ പിറകിലായി കയറിയിരുന്നു. അവന്റെ സാന്നിധ്യത്തിൽ ഉയരുന്ന ഹൃദയമിടിപ്പിനെ അടക്കിക്കൊണ്ട് അവൾ വണ്ടിയെടുത്തു. ഡ്രൈവിംഗിൽ ശ്രദ്ധ ചെലുത്തിയിരിക്കുന്ന അവളെ നോക്കി അവനിരുന്നു. അഞ്ജുവിനെ ആക്സിഡന്റലി കണ്ടതാണ്, അതുകൊണ്ട് പോയി സംസാരിച്ചെന്നേ ഉള്ളൂ. തിരക്കൊഴിഞ്ഞ വീതിയിലൂടെ വണ്ടി കടന്നുകൊണ്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ അവൻ അവളുടെ കാതിലായി പറഞ്ഞു. അത് കേട്ട് അവളുടെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി അവനിലെ അസ്വസ്ഥതയെ ഇല്ലാതാക്കി. അവന്റെ കൈകൾ അവളുടെ ഷോൾഡറിലായി അമർന്നിരുന്നു. പതിയെ അവന്റെ കൈകൾ അവളുടെ കഴുത്തിലായി സ്പർശിച്ചതും വണ്ടി അവളുടെ കൈ വിട്ടുപോയിരുന്നു. എന്നാൽ അവൾ ബാലൻസ് ചെയ്തതുകൊണ്ട് വീഴ്ച ഒഴിവായിരുന്നു. വണ്ടി ഓഫ് ചെയ്ത് അവൾ ശ്വാസം വലിച്ചുവിട്ടുകൊണ്ട് അവനെ നോക്കി കണ്ണുരുട്ടി. അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അവൻ അവളുടെ കയ്യിൽ നിന്ന് കീ വാങ്ങി. പിന്നിലായി കയറി അവന്റെ വയറിലൂടെ കോർത്തു പിടിച്ചവൾ ഇരുന്നു. ചെറുതായി മഴ പൊഴിഞ്ഞു തുടങ്ങിയിരുന്നു. ആ നിമിഷം ഒരിക്കലും അവസാനിക്കാതിരുന്നെങ്കിൽ എന്നവർ അതിയായി ആഗ്രഹിച്ചു. റൂമിലേക്ക് ചെന്ന് നേരെ ബാത്റൂമിലേക്ക് കയറി ഫ്രഷായി അവൻ ബെഡിലേക്കിരുന്നു. യാമി നേരത്തെ ഫ്രഷായിട്ട് ദേവുവിന്റെ മുറിയിലേക്ക് പോയി. കാര്യങ്ങൾ അവിടെ ബോധിപ്പിക്കണമല്ലോ. ബെഡിലിരിക്കുന്ന അവനെയൊന്ന് നോക്കി അവൾ അകത്തേക്ക് കയറി. ഡോർ ലോക്ക് ചെയ്ത് തിരിയുന്നതിന് മുൻപേ അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിലായി അമർന്നിരുന്നു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ അവൾ പേടിച്ചു പോയിരുന്നു. പിന്തിരിഞ്ഞുകൊണ്ട് അവനെ തന്നെ നോക്കി നിന്നു. വീണ്ടും അവളിലേക്ക് അമർന്നുകൊണ്ട് അവൻ അവളുടെ കണ്ണിലായി ചുംബിച്ചു. അവന്റെ ചുണ്ടിലെ തണുപ്പറിഞ്ഞ് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇഷ്ടപ്പെട്ടില്ലേ? അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് അവൻ ചോദിച്ചു. ക്രമേണ അവന്റെ കൈകളും അയഞ്ഞിരുന്നു. അവന്റെ ചോദ്യം കേട്ട് അവൾ അമ്പരന്നു. കൂടെ അവന്റെ കൈകൾ അയഞ്ഞത് കണ്ട് അവൾക്ക് ദേഷ്യവും വന്നു. അവളിൽ നിന്ന് അടർന്നു മാറിയ അവനിലേക്ക് ചേർന്നുകൊണ്ട് അവൾ അവന്റെ ടീഷർട്ടിലായി പിടിച്ചു. അവളുടെ പിടിയിൽ അവൻ ഒന്ന് താഴ്ന്നു പോയിരുന്നു. അവൾ വീണ്ടും ഉയർന്നുകൊണ്ട് അവന്റെ കവിളിലായി കടിച്ചു. ടീ. അവൻ കവിളിൽ കൈവച്ച് അവളെ നോക്കി. എനിക്കിഷ്ടമായില്ലെന്ന് ഞാൻ പറഞ്ഞോടോ? അവളുടെ ചോദ്യവും ഭാവവും കണ്ട് അവൻ ചിരിച്ചുകൊണ്ട് അവളെ എടുത്തുയർത്തി അടുത്തുള്ള മേശമേലിരുത്തി. അവളുടെ മൂക്കിൻ തുമ്പിലായി ഒന്ന് കടിച്ചുകൊണ്ട് അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കി. അവളുടെ മേൽചുണ്ടിനെയും കീഴ്ചുണ്ടിനെയും നുണഞ്ഞുകൊണ്ട് അവൻ മുന്നേറിക്കൊണ്ടിരുന്നു. അവന്റെ ചുംബനത്തിന്റെ തീവ്രതയിൽ അവൾ അലിഞ്ഞു ചേർന്നിരുന്നു. അവളുടെ കൈകൾ അവന്റെ കഴുത്തിലും ചുമലിലുമായി അമർന്നിരുന്നു.
അവന്റെ ചുംബനച്ചൂടിൽ അവൾ തളർന്നു വീഴുമെന്ന് തോന്നിയ നിമിഷം അവന്റെ ചുണ്ടുകൾ അവളിൽ നിന്ന് അകന്നു മാറിയിരുന്നു. അവൾ അവന്റെ കഴുത്തിനടിയിലേക്ക് ചാഞ്ഞിരുന്നു. ഇപ്പോഴേ തളർന്നോ? അവൻ അവളുടെ കാതിലായി പറഞ്ഞത് കേട്ട് അവളുടെ കവിളിൽ ഇളം ചുവപ്പ് പടർന്നു. അത് കണ്ട് അവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലായി അമർന്നു. അവളെ കോരിയെടുത്ത് അവൻ ബെഡിനരികിലേക്ക് നടന്നു. അവരുടെ ഉള്ളിലെ പ്രണയം പോലെ പുറത്തെ ചാറ്റൽ മഴയും ശക്തി പ്രാപിച്ചിരുന്നു. മുഖം നിറയെ ചുംബനം കൊണ്ട് മൂടുന്ന അവനെ ഇരു കൈകൾ കൊണ്ടും ചേർത്ത് പിടിച്ചവൾ കിടന്നു. അധരങ്ങൾ വീണ്ടും ചുംബനങ്ങൾ കൈമാറിയപ്പോൾ മാറിലേക്കമർന്ന അവന്റെ കൈകളുടെ ബലത്തിൽ അവൾ അറിയാതെ വിറച്ചുപോയി. കഴുത്തിലും മാറിലുമായി അവന്റെ ചുംബനങ്ങൾ ഒഴുകിയിറങ്ങി. പല്ലുകൾ ആഴത്തിൽ മുറിവേൽപ്പിച്ചപ്പോഴും അവളിൽ ഉടലെടുത്ത വികാരം വേദനയല്ലായിരുന്നു. ദേഹത്തുനിന്ന് വസ്ത്രങ്ങൾ വേർപെടുന്നതറിഞ്ഞ് അവളിൽ ഭയം നിറഞ്ഞു. എന്നാൽ ഭയമെല്ലാം മായ്ച്ചുകൊണ്ട് അവന്റെ ചുംബനങ്ങൾ അവളിൽ സ്ഥാനം പിടിച്ചു. അവളുടെ വെളുത്ത അണിവയറിൽ അവന്റെ മീശയും താടിയുമേറ്റ് അവളിൽ നിന്ന് ശീൽക്കാരമുയർന്നു. അവളുടെ ഓരോ അണുവിലും അവന്റെ പ്രണയ ചുംബനം പതിച്ചു. അവളിലെ വികാരത്തിന്റെ കെട്ടുപൊട്ടിച്ചുകൊണ്ട് അവളെ അവൻ ആഴത്തിൽ ചുംബിച്ചു. അവളിൽ നിന്നുയർന്നു കേട്ട ശീൽക്കാരം അവനിലെ വികാരത്തിന്റെ ശക്തി ഇരട്ടിയാക്കി. അവൻ അവളുടെ അധരങ്ങളെ നുകർന്നുകൊണ്ട് അവളിലേക്ക് ആഴ്ന്നിറങ്ങാൻ തുടങ്ങിയിരുന്നു. പതിയെ ശക്തി പ്രാപിച്ചു വരുന്ന കൊടുങ്കാറ്റായി മാറിയിരുന്നു അവൻ. ശക്തമായി അവളിലേക്ക് ആഴ്ന്നിറങ്ങി. അവളിലുണ്ടായ വേദനയെ ചുണ്ടുകൾക്കിടയിലൂടെ അവൻ ഏറ്റുവാങ്ങി. അവളുടെ നിറഞ്ഞ കണ്ണുകളിൽ ചുംബിച്ചുകൊണ്ട് അവളിലേക്ക് തളർന്നു വീണു. യാമി. കിതപ്പിനിടയിലും അവൻ വിളിച്ചു. ഉം. അവനെ ചേർത്തു പിടിച്ചവൾ മറുപടിയായി മൂളി. വേദനിച്ചല്ലേ? കിതപ്പടക്കിക്കൊണ്ട് അവളുടെ കഴുത്തിലെ ദന്തക്ഷതത്തിൽ ചുംബിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഏയ്. അവൾ പറഞ്ഞത് കേട്ട് അവൻ മുഖമുയർത്തി നോക്കി. ശേഷം അവളിൽ നിന്ന് വിട്ടുമാറി അവളുടെ അടുത്തേക്ക് കിടന്നു. പിന്നെന്തിനാ നീ കരഞ്ഞത്? അവളെ നോക്കി കള്ളച്ചിരിയോടെ അവൻ ചോദിച്ചു. അവൾ മറുപടിയൊന്നുമില്ലാതെ അവനെ പുച്ഛിച്ചുകൊണ്ട് തിരിഞ്ഞു കിടന്നു. അവളിലേക്ക് ചേർന്ന് അവനും കിടന്നു. ദേവേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? അവൾ ജനലിലൂടെ പുറത്തേക്ക് മിഴികൾ ഉറപ്പിച്ചു ചോദിച്ചു. ഇപ്പോഴും ദേഷ്യമാണോ എന്റെ അപ്പായോട്? അവളുടെ ചോദ്യം അവനിൽ പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നും ഉണ്ടാക്കിയില്ല. ദേഷ്യമാണ്. അതൊരിക്കലും മാറില്ല യാമി. എന്നെക്കൊണ്ട് പറ്റില്ല. അവന്റെ ശബ്ദത്തിലെ ഇടർച്ചയറിഞ്ഞ് അവളിൽ വേദന നിറഞ്ഞു. ചോദിക്കണ്ടായിരുന്നു എന്ന തോന്നൽ അവളിൽ നിറഞ്ഞു. പതിയെ അവന് നേരെ കിടന്നു. അവന്റെ നിറഞ്ഞ കണ്ണുകളിൽ ചുംബിച്ചുകൊണ്ട് അവന്റെ നെഞ്ചോരം ചേർന്ന് അവൾ കിടന്നു. അവളെ ചേർത്ത് പിടിച്ചു കിടക്കുമ്പോൾ അവന്റെ ഉള്ളിൽ നിറഞ്ഞു നിന്നത് അവളോടുള്ള പ്രണയം മാത്രമായിരുന്നു. അവിടെ മറ്റൊന്നിനും സ്ഥാനമില്ലായിരുന്നു. പിറ്റേന്ന് രാവിലെ അവന്റെ നെഞ്ചിലെ ചൂടുപറ്റി ഉറങ്ങുന്ന അവളെ കണ്ടുകൊണ്ടാണ് അവൻ ഉണർന്നത്. ചുണ്ടൊക്കെ നല്ല വൃത്തിയാക്കി പൊട്ടിയിട്ടുണ്ട്. ഇതും കൊണ്ട് എങ്ങനെ പുറത്തേക്കിറങ്ങും? അവമാനെങ്ങാനും കണ്ടാൽ തീർന്നു. അവൻ ആലോചിച്ചുകൊണ്ട് അവളെ നോക്കി. കുറച്ചുനേരം കഴിഞ്ഞ് അവൾ ഉണർന്നു നോക്കുമ്പോഴും അവന്റെ നോട്ടം അവളിൽ തന്നെയായിരുന്നു.
ഇങ്ങനെ നോക്കല്ലേ ദേവേട്ടാ, എനിക്ക് എന്തോ പോലെയാകുന്നു. അവന്റെ നെഞ്ചിലേക്ക് മുഖമൊളിപ്പിച്ചവൾ പറഞ്ഞത് കേട്ട് അവനിൽ കുസൃതി നിറഞ്ഞു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനൊന്നു മറഞ്ഞു. അവളെ താഴെയാക്കി അവൾക്കിരുവശവും കിടന്നു. എന്തുപോലെ? കൈകുത്തിയവൻ അവളുടെ മുഖത്തിനടുത്തേക്ക് നോക്കി ചോദിച്ചു. കണ്ണുകൾ അവളിലേക്ക് ഒഴുകിയിറങ്ങിയിരുന്നു. അവളുടെ അധരങ്ങൾ വീണ്ടും അവനെ മോഹിപ്പിച്ചുകൊണ്ടിരുന്നു. പതിയെ അവയെ ചുംബിച്ചുകൊണ്ടവൻ അവളിലേക്ക് അലിഞ്ഞിറങ്ങി. അതിൽ പ്രണയവും കാമവും ഒത്തുചേർന്നിരുന്നു. ദേവൻ രാവിലെ മുതൽ ഓരോ കാര്യങ്ങൾക്കായി ഓടി നടക്കുകയാണ്. ഇതിനിടയിൽ യാമിയെ കാണാൻ പോലും പറ്റുന്നില്ല എന്നത് അവനിൽ നിരാശ പടർത്തിയിരുന്നു. എന്നാൽ അവൾ ഡാൻസിന്റെ അവസാനവട്ട പ്രാക്ടീസുകളിൽ മുഴുകിയിരുന്നു. അതിനാൽ രാവിലെ തന്നെ അപ്പുറത്തേക്ക് പോയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം വിശ്രമിക്കാൻ കിട്ടിയ കുറച്ച് സമയം അവൻ അവളെ തപ്പി ഇറങ്ങി. റൂമിൽ അവളില്ല എന്നത് അവനിൽ നിരാശയേക്കാൾ ദേഷ്യം നിറച്ചിരുന്നു. വൈകുന്നേരവും അവളെ കാണാത്തതിനാൽ അവൻ ഫോണിൽ അവളെ വിളിച്ചുകൊണ്ടിരുന്നു. റിങ് പോകുന്നതല്ലാതെ കോൾ എടുക്കുന്നില്ല എന്നത് അവന്റെ കോപത്തെ ഇരട്ടിയാക്കി. പടിയിറങ്ങി താഴേക്ക് നടക്കുമ്പോഴാണ് ദേവുവിനെ കാണുന്നത്. അവളെ പിടിച്ചു നിർത്തിയപ്പോഴാണ് അവൻ അറിയുന്നത് യാമി വല്യച്ഛന്റെ വീട്ടിലുണ്ടെന്ന്. ബാക്കി തിരക്കുകൾ മറ്റുള്ളവരെ ഏൽപ്പിച്ചവൻ വല്യച്ഛന്റെ വീട്ടിലേക്ക് നടന്നു. പുറത്തുനിന്ന് കോളിംഗ് ബെൽ അമർത്തിയപ്പോൾ ഡോർ തുറന്നത് വീണയാണ്. അവനെ കണ്ട് അവൾക്ക് ഭയം തോന്നിയിരുന്നു. അവനൊന്നും ചോദിക്കാതെ തന്നെ അവൾ യാമിയെ വിളിച്ചു. വീണയുടെ വിളി കേട്ട് യാമി ഓടി വന്നു. ഹാളിൽ നിൽക്കുന്ന ദേവനെ കണ്ട് അവളിൽ പേടി നിറഞ്ഞു. ഫോണിലെ മിസ്ഡ് കോൾ കണ്ടത് ഇപ്പോഴാണ്. അങ്ങോട്ട് വിളിക്കാൻ എടുക്കുമ്പോഴാണ് വീണേച്ചി വിളിച്ചത്. അവൾ ആലോചിച്ചുകൊണ്ട് അവനെ നോക്കി. വീണ ഇതിനോടകം പമ്പ കടന്നു. അവന്റെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ദേഷ്യം കണ്ട് അവളിൽ തളർച്ച നിറഞ്ഞു. എന്നാലും 32 പല്ലും കാണിച്ച് കിണിച്ചു കൊടുത്തു. കാറ്റുപോലെ അവളിലേക്ക് അടുത്തുകൊണ്ട് അവൻ അവളെയും കൊണ്ട് അടുത്ത കണ്ട മുറിയിലേക്ക് കയറി വാതിലടച്ചു. നിന്റെ ഫോൺ എവിടാടി? അവന്റെ അലർച്ച കേട്ട് അവൾ ഭയന്നു. സൈലന്റ് ആയിരുന്നു, ഉമിനീരിറക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ദേഷ്യം കൊണ്ടവൻ വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവളുടെ കണ്ണിലെ ഭയം കണ്ട് അവൻ അസ്വസ്ഥനായി. നിനക്കൊന്ന് പറയാമായിരുന്നു യാമി. അവളുടെ വിറയാർന്ന ചുണ്ടുകളിൽ തഴുകിക്കൊണ്ട് അവൻ ശാന്തമായി പറഞ്ഞു. അവന്റെ ശാന്തഭാവത്തിൽ അവൾക്ക് അത്ഭുതം തോന്നിയിരുന്നു. അടിവീഴുമെന്ന് തന്നെയാണ് അവൾ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇങ്ങനെയൊരു ഭാവം അവളിൽ ആനന്ദമുയർത്തി. ദേവേട്ടന്റെ ദേഷ്യം, വാശി ഇതൊക്കെ തനിക്ക് വേണ്ടി മാറ്റിയിരിക്കുന്നു. ആലോചിക്കുന്തോറും അവൾ പുളകിതയായി. അവന്റെ കൂടെ തറവാട്ടിലേക്ക് നടക്കുമ്പോഴും അവളുടെ ഉള്ളം തുള്ളിച്ചാടുകയായിരുന്നു. റൂമിലേക്ക് കയറിയതും അവന്റെ കഴുത്തിലേക്ക് തൂങ്ങി അവൾ അവന്റെ ചുണ്ടിലേക്ക് ചുണ്ട് ചേർത്തിരുന്നു. അവളുടെ അധരങ്ങളെ ആസ്വദിച്ചുകൊണ്ട് അവൻ പതിയെ അവളെ എടുത്തുയർത്തി. വികാരങ്ങൾ മാറാൻ തുടങ്ങുന്നതിന് മുൻപ് അവൾ അവനെ തള്ളി മാറ്റി ടവലും ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് ഓടി. അവളുടെ ശരീരത്തിലെ ചൂട് തന്നിലേക്ക് പടർന്നു കയറിയതായി തോന്നി അവന്. സുഖമുള്ള അനുഭൂതിയിൽ അവന്റെ കണ്ണുകൾ തിളങ്ങി.
കല്യാണത്തിരക്കുകൾ കൂടി വന്നു. ഒപ്പം ദേവന്റെ തിരക്കുകളും അധികമായിരുന്നു. എന്നാൽ കിട്ടുന്ന സമയം അവളെ തന്റെ പ്രണയം കൊണ്ട് വീർപ്പ് മുട്ടിക്കാൻ അവൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പകൽ മുഴുവൻ തിരക്കാണെങ്കിലും രാത്രിയിൽ അവരുടെ പ്രണയം അതിതീവ്രമായിക്കൊണ്ടിരുന്നു. ഹൽദി ദിവസം അടിച്ചുപൊളിക്കാനായി പിള്ളേർ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് രാവിലെ തന്നെ അവർ അപ്പുറത്തേക്ക് മുങ്ങി. വൈകുന്നേരമാണ് ഹൽദി. ഡാൻസിനായുള്ള സംവിധാനമെല്ലാം റെഡിയാക്കിയതിനു ശേഷം അവർ നന്ദുവിനെ ഒരുക്കാനായി പോയി. മഞ്ഞ ഗൗണാണ് നന്ദു ധരിച്ചത്. യാമിയും ദേവുവും ബാക്കിയുള്ളവരും ഒരേപോലെയുള്ള ഒരു മഞ്ഞ ടോപ്പും ആങ്കിൾ ലെങ്ത് പാന്റും അണിഞ്ഞ് റെഡിയായി. പുരുഷന്മാരെല്ലാവരും മഞ്ഞ ഷർട്ടും വൈറ്റ് മുണ്ടും ധരിച്ചു. നന്ദുവിന് പോസുകൾ പറഞ്ഞുകൊണ്ട് ക്യാമറ ചേട്ടന്റെ നടുവൊടിഞ്ഞു. അവസാനം ഹൽദി ഫംഗ്ഷൻ തുടങ്ങി. യാമിയും നീതുവും വീണയും ഹരിതയും ദേവുവും അനുവും നന്ദുവിന് മഞ്ഞൾ തേച്ചതിനു ശേഷം മുങ്ങി. ഏകദേശം കഴിയാറായപ്പോഴാണ് പിന്നിൽ നിന്ന് പാട്ട് കേൾക്കുന്നത്. ആദ്യം ദേവുവും അനുവും ചുവടുകൾ വെച്ചുകൊണ്ട് മുന്നിലേക്ക് വന്നു. പിന്നാലെ നീതുവും വീണയും. ഏറ്റവും പിന്നിലായി ഹരിതയും യാമിയും. ഭർത്താക്കന്മാർ കണ്ണും തള്ളി നിൽക്കുകയാണ്. അണിയറയിൽ ഇങ്ങനെയൊരു കാര്യം നടന്നത് അവർ അറിഞ്ഞിരുന്നില്ലല്ലോ. ദേവന്റെ കണ്ണുകൾ അവളിൽ മാത്രമായിരുന്നു. അതിപ്പോ അങ്ങനെയല്ലേ വരൂ. ചുവട് വെച്ച് തകർക്കുന്ന ഗേൾസ് ഗ്യാങ്ങിനെ തറവാട്ടിലെ എല്ലാവരും പ്രോത്സാഹിപ്പിച്ചു. അവസാനത്തെ തകിലു പുകിലു സോങ് കേട്ട് ബോയ്സ് ഇടയിൽ കയറി അലമ്പാക്കാനാണ് ഉദ്ദേശിച്ചിരുന്നത്. അത് വൃത്തിയായി നടന്നു. കുടുംബത്തിൽ ഇത്രയും കലാകാരന്മാരെയും കലാകാരികളെയും തിരിച്ചറിഞ്ഞതിൽ അച്ചമ്മച്ചനും അച്ചമ്മയും കണ്ണു തള്ളിയിരുന്നു. അവസാനം പെൺകുട്ടികൾ നിർത്തിയിട്ടും ആൺതരികൾ അലമ്പിക്കൊണ്ടിരുന്നു. അച്ചച്ചൻ വടിയെടുക്കാൻ പോയെന്നറിഞ്ഞാണ് എല്ലാവരും ഒന്നൊതുങ്ങിയത്. അങ്ങനെ ഹൽദി വളരെ നല്ല രീതിയിൽ കഴിഞ്ഞുപോയിരുന്നു.